വ്യാപാര മേഖലയിൽ ഏതൊരു സ്ഥാപനവും ആ, ലാഭം മാത്രം പ്രതീക്ഷിക്കുമ്പോൾ ലാഭത്തോടൊപ്പം അതുകൊണ്ട് ഏ, തൊ- സ്വന്തം സ്ഥാപനം കൊണ്ട് ജനങ്ങൾക്ക് എന്ത് ഗുണം ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ച് അത് പ്രവൃത്തി പ്രാവർത്തികമാക്കിയ ഒരു വ്യാപാരിക്കൊപ്പമാണ്, ആ വ്യാപാരിയുടെ സ്ഥാപനത്തിലാണ് ഞാനിപ്പോഴുള്ളത്. Pulamanthole lens and frame opticals ഇരുപത്തിയഞ്ച് വർഷമായി ഏ, ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷ നിറവിലാണെന്ന് നൂറ്റി അൻപതോളം പാവപ്പെട്ടവർക്ക് കണ്ണടകൾ സൗജന്യമായി വിതരണം ചെയ്യുന്നു. അതിനു മുമ്പ് കോവിഡ് കാലത്തൊക്കെ ഒട്ടേറെ സേവനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏ, താങ്കളുടെ പേര്?
എൻ്റെ മുസ്തഫ, perinthalmanna പട്ടിക്കാട് സ്വദേശിയാണ്.
മുസ്തഫ, perinthalmanna പട്ടിക്കാട് സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ ഈ ഇരുപത്തിയഞ്ചാം കടയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന് ഓൾ കേരള ഒപ്റ്റിക്കൽസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് സലീം മഞ്ചേരി വന്നിട്ടുണ്ട്. ഒരു വ്യാപാര സ്ഥാപനം, ഒരു കണ്ണട വ്യാപാര സ്ഥാപനം, അദ്ദേഹം ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് വ്യാപാരം മാത്രമല്ല ആരെയെങ്കിലും സഹായിക്കാൻ കഴിയുമോ എന്ന് കൃത്യമായി ഏഹ്, പരിശോധിച്ച് ഈ കണ്ണട ഓ- ഏതായാലും നല്ല വിലയുള്ള ആ, ഒരു സംഭവമാണ്. നൂറ്റി അൻപത് പേർക്ക് അതുപോലെ നേരത്തെയും ചെയ്തിട്ടുണ്ട്. ഈ സേവനത്തെ, ഈ ജീവകാരുണ്യ പ്രവൃത്തി ചെയ്യാനുള്ള മനസ്ഥിതിയെ എങ്ങനെ കാണും?
എനിക്ക് മുസ്തഫാനെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഞങ്ങളെ ഓപ്റ്റിക്കൽ അസോസിയേഷൻ്റെ മലപ്പുറം വൈസ് പ്രസിഡൻ്റാണ്. ഞങ്ങളെ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും ഞങ്ങൾ മുസ്തഫാനെ ബന്ധപ്പെടും. അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കാവുന്ന എല്ലാ രൂപത്തിലും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഏത് ലെവലിലും അദ്ദേഹം ഞങ്ങളോട് എല്ലാ നിലക്കും പിന്നെ പ്രവർത്തിക്കാൻ സന്നദ്ധനാണ്. പിന്നെ ഈ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറയുകയാണ്, കേരളത്തിൻ്റെ പല ജില്ലകളിലും പല സ്ഥലങ്ങളിലും ഇതുപോലെ കണ്ണട വ്യാപ കണ്ണടകൾ നമ്മൾ കോളനികളിൽ അതുപോലെ വേണ്ടപ്പെട്ട ആൾക്കാർ കൊടുക്കാറുണ്ട്. പക്ഷെ ഒരു കാലത്തും ഇതുപോലെ ഒരു വ്യക്തി മാത്രം കൊടുത്തിട്ടില്ല. കണ്ണട വ്യാപാരത്തിൻ്റെ ആ ഒരു ജില്ല, ഇപ്പോൾ മലപ്പുറം ജില്ലയാണെങ്കിൽ മലപ്പുറം ജില്ലാ ബേസിൽ വെച്ച് വേണമെങ്കിൽ കൊടുക്കും. പക്ഷേ മുസ്തഫ ചെയ്തതുപോലെ ഒറ്റക്ക് ഞങ്ങൾ ഇതുവരെ എവിടെയും ഈ കേരളത്തിൽ ഇന്നേ വരെ കൊടുത്തില്ല എൻ്റെ അറിവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏതായാലും അതൊരു വലിയ ഒരു എന്താ നിസ്സാരമായിട്ട് കാണാൻ കഴിയുന്ന കാര്യമല്ല. മുസ്തഫ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം ആ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടപ്പോഴും പറഞ്ഞത്, ആ, എനിക്കങ്ങനെ തോന്നി, കാരണം ഒരുപാട് പേര് നിസ്സഹായര മനുഷ്യരുണ്ട്, അവരെ സഹായിക്കാൻ എനിക്ക് കിട്ടുന്ന ലാഭത്തിൽ ഒരു വിഹിതം അങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ പിന്നീട് അത് എനിക്ക് നന്മയായിട്ട് കിട്ടിയാലോ, അങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തിൽ അതൊരു വലിയ കാര്യമാണ്. എന്താണ് ഇതിനൊരു പ്രചോദനം?
ഒന്നുമില്ല, കഴിഞ്ഞ കൊറോണ കാലത്ത് ഇതേപോലെ തന്നെ നമ്മൾ ഏകദേശം ഒരു നൂറോളം കണ്ണടകൾ, അതായത് ഒരുപാട് പ്രയാസപ്പെട്ട ആളുകളുണ്ടായിരുന്നു. നമ്മളെ ഷോപ്പുകളൊന്നും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ പ്രത്യേക പെർമിഷൻ എടുത്തുകൊണ്ട് തുറന്നിട്ട് നൂറ് പേർക്കോ ഏതായാലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് വർഷമായപ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മൾ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പുലാമന്തോൾ പരിസരവാസികൾക്ക് നമ്മളെ കൊണ്ട് കഴിയാവുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് തോന്നി ഏറ്റവും നല്ലത് കാഴ്ച നൽകുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിന് പുറപ്പെട്ടത്. അതിന് നമുക്ക് പുലാമന്തോൾ പഞ്ചായത്തിൻ്റെ പിന്തുണയും അതുപോലെ തന്നെ വിളയൂർ പഞ്ചായത്തിൻ്റെ പിന്തുണയും നമ്മളടുത്ത് പോയി പറഞ്ഞു. അവർ പരിപൂർണ്ണ പിന്തുണ തന്നു. അത് സന്തോഷകരമായിട്ട് അവസാനിച്ചു.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതായത് വിളയൂർ ഗ്രാമപഞ്ചായത്തും പുലാമന്തോൾ പഞ്ചായത്തിലെ നൂറ്റി അൻപത് പേരെ തെരഞ്ഞെടുത്ത് അർഹരായവർക്കാണ് കൊടുക്കുന്നത്. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ നമ്മോടൊപ്പമുണ്ട്. ഇത്രയും വലിയൊരു നന്മ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുക ഈ വ്യാപാര രംഗത്ത് എങ്ങനെ കാണുന്നു അതിനെ?
ആദ്യമായിട്ട് വിളയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിവാദ്യം അർപ്പിക്കുക. കാരണം വലിയ സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ശരിക്കും തൊട്ടടുത്ത പഞ്ചായത്താണ്. വലിയൊരു മനസ്സുള്ള കാരണം കൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിനും കൂടി അതിൽ ചേർത്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും ആളുകൾക്ക് ഇപ്പം നമ്മളെ വാർഡിലൊക്കെ എല്ലാ വാർഡ് മെമ്പർമാരോടും പറഞ്ഞു, അവരുടെയൊക്കെ നല്ലൊരു പിന്തുണ ഉണ്ടായി. ആളുകളൊക്കെ ഇവിടെ വന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ടത്, അതായത് ഷോപ്പുകാർക്ക് ഇഷ്ടപ്പെട്ടതല്ല കൊടുക്കണത്, ഈ വന്ന വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടത് വളരെ സൗജന്യമായിട്ട്. അതാണ് ഞങ്ങളതിൽ പ്രത്യേകത കണ്ടത്. അപ്പം എന്താണേലും വളരെ സന്തോഷം. ഒരുപാട് നന്മകൾ ചെയ്യാൻ എന്തായാലും അതെ സാധിക്കട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഏറ്റവും നല്ല അഭിവാദ്യം അർപ്പിക്കും.
ഒപ്റ്റിക്കൽ അസോസിയേഷന്റെ ഭാരവാഹികളെ കൂടാതെ ഇനി നമുക്ക് പുലാമന്തോൾ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് നമ്മോടൊപ്പമുണ്ട്. ഇങ്ങനെ ഒരു നന്മ ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞതിനെ ചുരുങ്ങിയ വാക്കുകളിൽ ആ സന്തോഷം ഒന്ന് പ്രകടമാക്കാം.
തീർച്ചയായിട്ടും പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിന് വളരെയേറെ സന്തോഷമുണ്ട്. കാരണം പഞ്ചായത്ത് ഓഫീസ് നേരെ എതിർവശത്താണ് മുസ്തഫ ഉള്ളത്. കോവിഡ് കാലഘട്ടത്തിൽ ഇത് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് പഞ്ചായത്ത് ഭരണസമിതിയായിട്ട് മുസ്തഫ ബന്ധപ്പെട്ടിരുന്നു. ഇപ്രാവശ്യം നൂറ്റിയമ്പത് പേരെ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് അർഹരപ്പെട്ട ആളുകൾ, അർഹതപ്പെട്ട ആളുകളെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ സെലക്ട് ചെയ്ത് കൊടുക്കണമെന്ന് പ്രസിഡന്റിനെ സമീപിച്ചു. ഞങ്ങളെല്ലാ മെമ്പർമാരോടും പറഞ്ഞു ആ രീതിയിൽ തന്നെ, കാരണം ഇവർക്കിനേക്കാൾ കൂടുതൽ അർഹതപ്പെട്ടവരെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഞങ്ങൾ കത്ത് കൊടുത്തുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് തന്നെ വലിയൊരു സഹായമാണ് ചെയ്യുന്നത്. ഒരു വ്യക്തി ഇത്തരത്തിൽ ചെയ്യുന്നത് ഞാനെവിടെയും അങ്ങനെ കണ്ടിട്ടില്ല. കൂട്ടായ ഒരു അസോസിയേഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ മുസ്തഫ ചെയ്യുന്നത് വളരെ വലിയൊരു സേവനമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തുടരാൻ കഴിയട്ടെ. ഞങ്ങൾക്ക് പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിലെ എല്ലാവിധ ആശംസകളും മുസ്തഫയുടെ ഈ ഷോപ്പിനും പ്രവർത്തനങ്ങൾക്കും ഉണ്ട്.
ഏതായാലും വിളയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും പുലാമന്തോൾ പഞ്ചായത്തിൻ്റെയും അധികാരികൾ പ്രത്യേകം പറയുന്നുണ്ട്, ഈ നന്മ വലിയൊരു പ്രവൃത്തിയാണ്, തുടരട്ടെ, എല്ലാ പിന്തുണയും ആശംസയും ഉണ്ടാവുമെന്ന്. പിന്നെ വ്യാപാരി വ്യാപാരി മേഖലയിലെ വ്യാപാരി വ്യവസായി സമിതിയുടെ ജനറൽ സെക്രട്ടറിയാണ് പുലാമന്തോൾ ഏകോപന സമിതിയുടെ അദ്ദേഹം.
ഏകോപന ഏകോപന സമിതി.
ഇതൊരു വലിയ നന്മയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് എത്ര എല്ലാവരും പറഞ്ഞതും ഒരേ വാക്കാണ്. താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല, മുസ്തഫ ഈ പുലാമന്തോളിൽ വന്നതിന് ശേഷം ഞങ്ങളുടെ സംഘടന പല ജീവകാരുണ്യ പ്രവർത്തനം നടത്താറുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും സഹായമായിട്ട് ആദ്യം സമീപിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരാളെ കണ്ടെത്തുമ്പോൾ നോ പറയാത്ത ഒരാളെ കിട്ടണം.
അത്
നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് നോ എന്ന് പറയാതെ നമ്മളോട് എന്താണെന്ന് ചോദിച്ചാൽ അതിന് എത്ത എന്ത് സഹായമാണെങ്കിലും നമുക്ക് ചെയ്തു തരുന്ന ആളാണ്. പിന്നെ ഇവർ രണ്ട് പ്രസിഡന്റുമാരൊക്കെ പറഞ്ഞതുപോലെ കൊറോണ കാലത്ത് ഒട്ടേറെ ആളുകളെ സഹായിച്ചത്. അപ്പോൾ ഞാൻ ഏലംകുളം പഞ്ചായത്തിലെ ഒരു മെമ്പർ കൂടിയാണ്. അപ്പോൾ എൻ്റെ പഞ്ചായത്തിലേക്ക് കൂടി ഇതിൻ്റെ ചെറിയ കോൺട്രിബ്യൂഷൻ മുസ്തഫാൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. എന്തായാലും മുസ്തഫ ചെയ്യുന്നത് മറ്റുള്ള വ്യാപാരികൾക്ക് കൂടി ഇതൊരു എന്താ പറയുക ഒരു പ്രചോദനമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വ്യാപാരി സമൂഹമാണ് നമ്മുടെ ഇടയിൽ വളർന്നു വരേണ്ടത്. എന്തായാലും മുസ്തഫ, പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹം നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ടീം അവിടെ പോയി വളരെ നല്ല രീതിയിൽ സഹായങ്ങൾ ചെയ്തു. എനിക്ക് എൻ്റെ ഫോട്ടോസൊക്കെ അവിടുന്ന് ലൈവായിട്ട് മൂപ്പരിങ്ങനെ അയച്ചു തന്ന സമയത്ത്. എന്തായാലും ഏത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നൊരു വ്യക്തിത്വമാണ് മുസ്തഫ. എന്തായാലും നല്ല ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് വലിയ നന്മ ചെയ്യുക, ആ നന്മ ജനം അറിയുക, എല്ലാവരും ഒരുപോലെ ആ നന്മയെ പ്രശംസിക്കുക, അത് മാതൃകയാക്കാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. ഒരുപക്ഷെ ഒരാൾ, ഒരു വ്യാപാരി ഒറ്റയ്ക്ക് സ്വന്തം പണമെടുത്ത് ഒട്ടേറെ പേരെ സഹായിക്കുക എന്നത് തന്നെ വലിയ മാതൃകയാണ്. ആ മാതൃക ഇനിയും തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.